कृष्णाय वासुदेवाय हरये परमात्मने प्रणतः क्लेशनाशाय गोविन्दाय नमो नमो नमः।
ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ടേ. അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ കൊട്ടിയൂർ യാത്രയുടെ വിശേഷങ്ങളൊക്കെ ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ കർക്കിടക മാസത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു യാത്രയാണ് നാലമ്പല യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ നാലമ്പലവും കർക്കിടക മാസത്തിൽ ദർശിക്കാൻ കഴിയാമെന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമല്ലേ. അപ്പം ഞങ്ങൾ നമ്മുടെ ഫാമിലി മാത്രമായിരുന്നില്ല, ഒരുപാട് പേരുണ്ടായിരുന്നു. ഒരു നാൽപ്പത്തി എട്ടടങ്ങുന്ന എട്ട് പേരടങ്ങുന്ന ഒരു വലിയൊരു ഫാമിലി ആയിട്ടാണ് ഞങ്ങൾ തീർത്ഥാടന യാത്രയ്ക്കായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ ഒരു ഒൻപത് മണിയായപ്പോൾ വീട്ടിൽ നിന്നൊരു ഏഴ് ഏഴരയൊക്കെ ആയപ്പോൾ ഇറങ്ങി. പിന്നെ ഒൻപത് മണി ഒമ്പതരയൊക്കെ ആയപ്പോൾ നമ്മൾ ഇവിടെ കോട്ടോളി, കൊടാപ്പള്ളി കോട്ടോളി ശ്രീ മുത്തപ്പായി ക്ഷേത്രത്തിൽ നിന്നാണ് നമ്മുടെ യാത്ര തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഞാൻ അറിയുന്നവരും അറിയാത്തവരുമായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. കുറച്ച് നേരമൊക്കെ വലിയ നമ്മൾ പരിചയമായി വരുന്നല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരുപാട് നേരം കഴിഞ്ഞപ്പോൾ എല്ലാവരുമായിട്ടും പരിചയമായി, എല്ലാവരെയും അറിയാൻ തുടങ്ങി. അങ്ങനെ വലിയൊരു ഫാമിലീൻ്റെ കൂടെ പോയൊരു യാത്രയായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ നേരെ പോകുന്നത് നമ്മളെ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ ഗുരുവായൂർ നമ്മൾ ചെന്നിട്ട് അവിടെ ഒരു ദിവസം നമ്മൾ നിന്ന് പിറ്റത്തെ ദിവസം രാവിലെ വെളുപ്പിനാണ് നമ്മൾ നാലമ്പല യാത്രയ്ക്കായിട്ട് പോവുക. അപ്പോൾ അതൊരു ദിവസം കൊണ്ട് പൂർത്തീകരിക്കേണ്ട ഒരു ഇതല്ലേ. അപ്പോൾ പിന്നെ എന്തായാലും പിറ്റേന്ന് വെളുപ്പിനാണ്. നമുക്ക് ഇവിടുന്ന് പോയി കഴിഞ്ഞ് എന്തായാലും അത്രയും വെളുപ്പിനൊന്നും നാലമ്പലം നമുക്കൊരു ദിവസം കൊണ്ട് ചിലപ്പോൾ പൂർത്തീകരിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം അതുകൊണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ പോയി ഒരു ദിവസം അവിടെ നിന്ന് പിറ്റത്തെ ദിവസം രാവിലെ വെളുപ്പിനാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിലെ വിശേഷങ്ങളും അന്നത്തെ ആ ഒരു ദിവസത്തെ കാഴ്ചകളും മാത്രമാണ് ഈ വീഡിയോയിൽ ഞാൻ പങ്കുവെക്കുന്നത്. അപ്പോൾ അത് രാവിലെ ആയപ്പോൾ തന്നെ വണ്ടിയിൽ കയറി എല്ലാവരും ഉറക്കപ്പിച്ചയിലാണ് കേട്ടോ. ഉറക്കമുണ്ടായിരുന്നു, രാവിലത്തെ ഉറക്കവും പിന്നെ എല്ലാം പാടെയായിട്ട്. കുറച്ച് പേരിങ്ങനെ കഥ പറച്ചിലും പാട്ടും മേളവും അങ്ങനെയൊക്കെ ആയിട്ട് ഒരു സൈഡിൽ കൂടെ പോയി. പിന്നെ കുറേ പേര് കിടന്നുറങ്ങി. ഞാൻ ഈ ഫോണും പിടിച്ചിങ്ങനെ നടക്കുകയായിരുന്നു. എല്ലാവരും ഒന്ന് കിട്ടണ്ടേന്ന് വിചാരിച്ചിട്ട് ഫോണും പിടിച്ചിങ്ങനെ നടക്കുകയായിരുന്നു. അതിനിടയ്ക്ക് ചെറിയൊരു ഊക്കും കിട്ടിട്ടോ. അങ്ങനെയല്ല, യൂട്യൂബിൽ എന്തായാലും ഈ വീഡിയോ ഇടുന്നുള്ളതറിയാം. അപ്പോൾ അവർ അതിനനുസരിച്ചുള്ള ഊക്ക് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് തരുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഇതാ നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തെത്തിയിരിക്കുകയാണ്. നമ്മൾ ആനപ്പന്തിയിലൊന്ന് ഇറങ്ങിയിട്ട് നമ്മളെ ആനക്കുറുമ്പന്മാരെയൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതിയിട്ട് അവിടെ ഇറങ്ങി. അപ്പോൾ എല്ലാവരും ഇറങ്ങിയ സമയത്ത് ഇനിയിപ്പോൾ പോയി കഴിഞ്ഞാലോ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോയൊന്നും ഗ്രൂപ്പ് ഫോട്ടോയൊന്നും കാര്യമായിട്ട് എടുക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് ഇറങ്ങിയ പാടെ തന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു കേട്ടോ. അങ്ങനെ
അത് മാപ്പാടാ, അതില്ല പാടം, അത് കഴിഞ്ഞു, പീരീഡ് കഴിഞ്ഞു. അത് ചെന്താമരാട്ടം.
അങ്ങനെ ഇതാ ആനപ്പന്തിയിലെ കാഴ്ചയൊക്കെ കഴിഞ്ഞ് ആനക്കുറുമ്പന്മാരൊക്കെ കണ്ട് ഇങ്ങനെ പോവായിരുന്നു. അപ്പോൾ മോൻ അവിടെ നിന്ന് ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ടായിരുന്നു, അവിടെ ആനപ്പിണ്ടിയൊക്കെ ഉണ്ട്, ചവിട്ടി പോകണ്ട അമ്മയെന്നൊക്കെ അവൻ്റെ ഇടയ്ക്കിടയ്ക്കുള്ള ഓർഡറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വണ്ടീൻ്റെ അടുത്തെത്തി. ഇനി നേരെ ഗുരുവായൂർ അമ്പലത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മൾ നമുക്കായിട്ട് അവിടെ ഒരു റൂമൊക്കെ വലിയ ഹോളും റൂമുകളൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് നമ്മൾ അമ്പലത്തിലേക്ക് പോവുക. അപ്പോൾ ഭക്ഷണമൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരും വീട്ടിൽ നിന്ന് തന്നെ രാവിലെ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുപോയതായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് ഞങ്ങളെല്ലാവരും ഹോളിലിരുന്ന് ഫുഡൊക്കെ കഴിച്ച് ഉച്ചക്കത്തേനുള്ള ഭക്ഷണവും കാര്യങ്ങളും ഒക്കെ ഓരോരുത്തരും ഓരോരോ എല്ലാവരും കൊണ്ടുവന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പങ്കുവെച്ച് ഞങ്ങൾ അങ്ങനെ കഴിച്ചു.
അങ്ങനെ ഇതാ ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അമ്പലത്തിൽ പോയിട്ട് തൊഴുത് പോന്നു. അപ്പോൾ അവിടെ അമ്പലത്തിൻ്റെ ഗുരുവായൂർ അമ്പലത്തിൽ അറിയാലോ, മൊബൈൽ അലൗഡ് അല്ലാത്തത് കൊണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റാത്തതുകൊണ്ട് ഞാൻ റൂമിൽ തന്നെ വെച്ചിട്ടാണ് എല്ലാവരും പോയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മളിവിടെ മമ്മിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലും കൂടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് നമ്മൾ ഒരു ആ ഒരു ഫുൾ ഡേ നമ്മളവിടെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ അതിലൂടെയൊക്കെ അമ്പലത്തിലൂടെയും ഗുരുവായൂർ അമ്പലത്തിലൂടെയൊക്കെ പോയി അതിൻ്റെ ഇടയ്ക്കൊന്നൊരു ചായ കാലി ചായയൊക്കെ കുടിച്ച് പിന്നെ ആ അമ്പലത്തിൻ്റെ അടുത്ത് കൂടെയൊക്കെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളതിലൂടെ ഇങ്ങനെ നടന്ന് കുറച്ച് ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് നമുക്ക് പർച്ചേസിങ്ങിനൊരു ടൈം കിട്ടുന്നത് ഇപ്പോഴായിരിക്കും. അപ്പോൾ പിന്നെ ഒരുപാട് പേര് പർച്ചേസിങ്ങിനും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അങ്ങനെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ റൂമിലെത്തി. പിന്നെ രാത്രിത്തെ ഭക്ഷണത്തിൻ്റെ ഒരു ബഹളമായിരുന്നു. അപ്പം ചപ്പാത്തിയും നല്ല നൂൽപുട്ടും അങ്ങനെയുള്ള ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ഭക്ഷണം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച്
ഇത് മേടിച്ചല്ലോ. എന്താ മീസേ, കറി വേണ്ട? ഇതെന്താ ഇരുട്ടത്തൊത്തിരിക്കണേ? ലൈറ്റ് ഞാൻ ഇട്ടുതരാം.
അങ്ങനെ ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഏകദേശം എല്ലാവരും ഒന്ന് സൈഡായി. എല്ലാവരും സൈഡായി എന്ന് പറയുന്നില്ല, കുറച്ച് പേരൊക്കെ. കാരണം നമ്മൾ പിറ്റേന്ന് രാവിലെ ഒരു രണ്ട് മണി രണ്ടരയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ഇവിടുന്ന് ഇറങ്ങാനുള്ളൊരു പരിപാടിയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കാൻ കുട്ടേട്ടനും അവർ കൂടെ ഉള്ളവരൊക്കെ താഴേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഭക്ഷണം ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ പിറ്റേന്നേലേക്കുള്ള രാവിലത്തെ ഉപ്പുമാവും ഉച്ചക്കത്തേനുള്ള ചോറ് സാമ്പാറൊക്കെ നമ്മളിവിടെ നിന്ന് ഉണ്ടാക്കിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്.
പിന്നെ രാത്രി പിന്നെ മക്കളെന്തായാലും വഴക്കുണ്ടാക്കണ്ടെന്ന് കരുതി അവരെ കുറച്ച് നേരം ഒന്ന് ഉറക്കി. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് കുളിക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു രണ്ട് മണി എന്തായാലും ഇറങ്ങിയപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റായിപ്പോയി, നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും കുറച്ചുകൂടി ലേറ്റായിപ്പോയി നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇത്ര മാത്രമേ ഉൾക്കൊള്ളിക്കുന്നുള്ളൂ. അപ്പോൾ നാലമ്പല യാത്രയും കൂടി ഇതിനകത്ത് ആക്കിയാൽ ലോങ് വീഡിയോ ആയിപ്പോവും. അതുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ടാറ്റാ.